മരണനിരക്ക് ഏറ്റവും മുൻപന്തിയിൽ തന്നെയാണ്. കണ്ടുപിടിക്കുന്നത് സ്റ്റേജ് 3-ലോ സ്റ്റേജ് 4-ലോ ആകുന്നു. വയറുവേദന, വയറ് വീക്കം, ഛർദിൽ, കുറച്ച് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ വയറ് പെരുകുന്ന അനുഭവം. ഞാൻ Doctor Patsy Varghese, head of the department Obstetrics and Gynaecology, Believers Church Medical College Hospital. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് അണ്ഡാശയ ക്യാൻസറിനെ പറ്റിയാണ്. സ്ത്രീകളിൽ കണ്ടുവരുന്ന ക്യാൻസറിൽ മൂന്നാം സ്ഥാനക്കാരനായ അണ്ഡാശയ ക്യാൻസറാണ്. ബ്രസ്റ്റ്, സെർവിക്സ്, അത് കഴിഞ്ഞ് ഓവറി. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മരണനിരക്കിൽ ഇത് ഏറ്റവും മുൻപന്തിയിൽ തന്നെയാണ്. ഇതിന് പ്രത്യേകമായ രോഗലക്ഷണങ്ങളില്ലാത്തതിനാലും വേഗ് സിംറ്റംസ് ആയത് കാരണം കണ്ടുപിടിക്കുന്നത് സ്റ്റേജ് 3-ലോ സ്റ്റേജ് 4-ലോ ആകുന്നു. സാധാരണ കാണുന്ന രോഗലക്ഷണങ്ങൾ വയറുവേദന, വയറുവീക്കം, ഛർദിൽ, കുറച്ച് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ വയറ് പെരുകുന്ന അനുഭവം, ശരീരം കണ്ടമാനം ക്ഷീണിച്ച് വിളർച്ചയിലേക്ക് പോകുന്നു. ഇങ്ങനെ വേഗായിട്ടുള്ള കംപ്ലൈൻറ്റുകളിലാണ് യൂഷ്വലി ഇത് വരുന്നത്. ഇതിനൊരു ജനിതക സ്വഭാവമുണ്ട്. ബ്രസ്റ്റ്, ഓവറി ക്യാൻസർ കുടുംബങ്ങളിൽ കണ്ടുവരുന്നുണ്ട്. ശാസ്ത്രം ഇന്ന് വളരെ പുരോഗമിച്ചത് കാരണം അതിൻ്റെ ടെസ്റ്റുകളായ BRCA1, BRCA2 കേരളത്തിലും നമുക്ക് ഇന്ന് സുലഭമായി ചെയ്യാൻ സാധിക്കുന്നതാണ്. ആരെങ്കിലും അവരുടെ ഇമ്മീഡിയറ്റ് റിലേറ്റീവ്സ് ബ്രസ്റ്റ് ക്യാൻസർ വന്ന് മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കുടുംബത്തിലുള്ള അടുത്ത സ്ത്രീകൾ എല്ലാ വർഷവും മാമോഗ്രാഫി ചെയ്യുകയും ഒരു ഗൈനക്കോളജി പരിശോധനയ്ക്ക് വിധേയമായി ട്രാൻസ് വെജൈനൽ സ്കാൻ ചെയ്ത് പെൽവിക് സ്കാൻ ചെയ്ത് അണ്ഡാശയങ്ങളുടെ നോർമലാണോ എന്ന് സ്ഥിരപ്പെടുത്തുകയും ഒരു ബ്ലഡ് ടെസ്റ്റായ CA 125 ഇതോടൊപ്പം ചെയ്യുന്നതും അഭികാമ്യമാണ്. പ്രധാനമായും അണ്ഡാശയ ക്യാൻസറിന് ശസ്ത്രക്രിയയാണ് ചികിത്സയായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. പക്ഷേ വളരെ വിരളമായി അഡ്വാൻസ്ഡ് സ്റ്റേജിന് നമ്മൾ ബയോപ്സി എടുത്തതിന് ശേഷം കീമോതെറാപ്പി തന്ന് സെക്കൻഡ് ലുക്ക് ശസ്ത്രക്രിയയിലേക്ക് പോകുന്ന ചികിത്സാവിധിയുമുണ്ട്. വളരെ ആധുനിക ചികിത്സാവിധിയായ പെരിറ്റോണക്ടമി, ഹൈപെക്, അതായത് ചൂട് കൂട്ടിയുള്ള കീമോതെറാപ്പിക് ഏജൻറ്റ് വയറിൻ്റെ ഉള്ളിലേക്ക് കടത്തി 90 മിനിറ്റ് വരയ്ക്കും വയറിനുള്ളിൽ കടത്തിയിട്ട് തിരിച്ചെടുക്കുന്ന ഒരു ചികിത്സാവിധിയാണ് ഹൈപെക്. അതുപോലെ തന്നെ ഇമ്മ്യൂണോതെറാപ്പിയൊക്കെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് ഇതിൻ്റെ മരണനിരക്ക് കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇമ്മ്യൂണോതെറാപ്പി വിലയേറിയ ഒരു ചികിത്സയാണെങ്കിൽ പോലും അതിൻ്റെ പ്രതിഫലം വളരെ നല്ലതായിട്ടാണ് കാണപ്പെടുന്നത്.